ചിന്നക്കനാൽ ശാന്തൻപാറ പഞ്ചായത്തിലെ ആർആർടി സംഘത്തിന് ആവശ്യമായ ഉപകരണങ്ങളും ആയുധങ്ങളും ഇല്ലെന്നും ശമ്പളം പോലും ലഭിക്കുന്നില്ലെന്നും idukki ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ സി പി മാത്യു. ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കണ്ണന്റെ കുടുംബത്തിന് സർക്കാർ ജോലി നൽകണമെന്നും സി പി മാത്യു ആവശ്യപ്പെട്ടു.
13 പേരാണ് ആർആർടി സംഘത്തിലുള്ളത്. അവിടെ ലോക്കലായിട്ടുള്ള സാധാരണക്കാരായ 9 പേര്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ 4 ഉദ്യോഗസ്ഥന്മാർ വേറെയും. ഈ 13 പേർക്ക് അവിടെ വന്യമൃഗങ്ങളുടെ ശല്യമുണ്ടായാൽ സ്വയം രക്ഷയ്ക്ക് പോലും ആയുധം അവരുടെ കൈവശമില്ല. ഹൈക്കോടതി ആവശ്യമായ എക്യുപ്മെൻറ്റ്സ് കൊടുക്കണം എന്ന നിർദ്ദേശം ക്ലിയർ കട്ടായി ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. പക്ഷേ അങ്ങനെയുള്ള സോളാർ സിസ്റ്റം അടക്കം അതുപോലുള്ള സംവിധാനങ്ങൾ വരുത്തണം എന്ന കോടതിയുടെ കൃത്യമായ നിർദ്ദേശമുണ്ട്. പക്ഷേ എന്നാൽ 13, 9, 4, 13 വാച്ചർമാരെ വെച്ചു. അവർക്ക് ശമ്പളം പോലും കൊടുക്കാൻ ഈ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇന്ന് കണ്ണൻ്റെ വീട്ടിൽ പോയപ്പോൾ അത് ഞാൻ അവരോട് ചോദിച്ചു. അവർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല. അവർക്ക് അസമയത്ത് സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് വെളിച്ചം ഉള്ള ഒരു ഐറ്റവും കൊടുത്തിട്ടില്ല. എന്തിനാ ഒരു ടോർച്ച് പോലും കൊടുക്കുന്ന കാര്യത്തിൽ ഗവൺമെൻറ്റിന് കഴിയാത്തൊരു ദയനീയമായ അവസ്ഥയാണ് പൂപ്പാറയിലും ഈ പറയുന്ന BL റാമിലും ഇപ്പോൾ ഇന്നലെ മിനിയാന്ന് കണ്ണൻ മരിക്കാനുണ്ടായ സാഹചര്യം ഒരുക്കിയ പ്രദേശത്തും എല്ലാം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആ 10 ലക്ഷം എന്ന് പറയുന്നത് വനമേഖലയിൽ ഉണ്ടാകുന്ന വന്യമൃഗശല്യത്തിൽ നിന്നുണ്ടാകുന്ന അപകടത്തിൽ മരണപ്പെടുന്നവർക്കാണ്. ഇവിടെ ഉണ്ടായിട്ടുള്ള സംഭവം ഇത് വനമേഖലയല്ല, ഇത് റവന്യൂ ഭൂമിയാണ്. ഇത് ആദിവാസികൾ താമസിക്കുന്ന സെറ്റിൽമെൻറ്റ് ഏരിയയാണ്. 325 330 വീടുകൾ ആ മേഖലയിലുണ്ട്. 1000-ഓളം കുടുംബാംഗങ്ങൾ, മനുഷ്യജീവികൾ അതിനകത്ത് കഴിയുകയാണ്. അപ്പോൾ ഈ അവർക്ക് 10 ലക്ഷം കൊടുത്തുകൊണ്ട് കാര്യം, ഇത് ഗവൺമെൻറ്റിൻ്റെ ഭൂമിയായ റവന്യൂ ഭൂമിയിൽ അതല്ലെങ്കിൽ സെറ്റിൽമെൻറ്റ് ഭൂമിയിൽ ഉണ്ടാകുന്ന ഇതുപോലുള്ള നഷ്ടങ്ങൾക്ക് കണ്ണനെ പോലുള്ള അവരുടെ ജീവൻ, അയക്കടെ ഒരു മകൾ മാത്രമാണ് അയക്കുള്ളത്, ഒരു മകൾ മാത്രമാണ് അയക്കുള്ളത്. ആ മകൾക്ക് ജീവിക്കണം. അവര് സ്വല്പം വിദ്യാഭ്യാസമില്ലാത്തൊരു സ്ത്രീയാണ്. അവർക്ക് അതിന് ഉതകുന്ന രീതിയിലുള്ള സർക്കാർ ജോലി കൊടുക്കാൻ ഗവൺമെൻറ് നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.